ഇത് നമ്മുടെ ഗവൺമെൻറ് ഇതിനു വേണ്ടി നിയമസഭ ഹാളായിട്ട് എന്തോ പണിതാണ്.
ഇതോ നമ്മുടെ സെക്രട്ടേറിയറ്റ്.
ആ അതെ അതെ എന്നാണ് പറയുന്നത്. ആ സെക്രട്ടേറിയറ്റ് പോലെ പണിതാണ്. പിന്നീട് വന്ന ഗവൺമെൻറ് ഇത് ഇത്രയും വലിയൊരു ബിൽഡിങ് ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുത്തേക്കാം എന്നൊരു തീരുമാനം എടുത്തത്. മുൻ മുഖ്യമന്ത്രി ഇവിടുത്തെ ജയലളിത മരിച്ച സമയത്ത് പ്രൈം മിനിസ്റ്റർ അന്തിമോപചാരം അർപ്പിക്കാനൊക്കെ വന്നത് ഇവിടെയാണ്. ഇവിടെയായിരുന്നു പൊതുദർശനവും കാര്യങ്ങളൊക്കെ. ഇവിടെ ആ സ്റ്റെപ്പ് നമ്മളെ അന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടാൽ അറിയാം, സ്റ്റെപ്പൊക്കെ ഇറങ്ങി വരുന്നതും പ്രൈം മിനിസ്റ്റർ വന്നിട്ട് അന്തിമോപചാരം അർപ്പിക്കുന്നതൊക്കെ ഇവിടെ വെച്ചിട്ടാണ്.
2022 സ്ഥാപിച്ചതാണ് ഈ ഒരു സ്മാരകം. നമ്മുടെ തമിഴ്നാട്ടിൽ എവിടെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ സ്മാരകങ്ങളുടെ ഒരു ഒരു എന്താ പറയുന്നത്, ഒരു പ്രളയമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. എവിടെ നോക്കിയാലും സ്മാരകങ്ങളാണ്. ആ സ്മാരകങ്ങളൊക്കെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട് കേട്ടോ.
ஸோ உள்ளே எதுவுமே பண்ணக்கூடாது.
ആ
அவுட்ரு கேட்டு வெளியே போய் தான் பண்ணணும்.
ഔട്ട് മാത്രമല്ലേ?
ஆமாம்,
അപ്പോൾ നമുക്ക് പുറത്ത് നിന്ന് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മളപ്പോൾ തിരിച്ചു പോവാണ്.
ஏன்னா இதுக்கு பர்மிஷன் வாங்கிட்டு தான் வரணும்.
ആ
ഓക്കെ
ஆமாம், பர்மிஷன் வாங்கிட்டாக்கா அலோடு.
പെർമിഷൻ ഉണ്ടാ കയറാം അല്ലേ? ആ ഹാ ഹാ ഹാ.
ഓക്കെ.
ഹായ്, നമസ്കാരം. ചെന്നൈയിലെ ഭയങ്കര വെയിലാണ്. ഇവിടെ നിന്നപ്പോൾ ഇതാണ് അങ്ങ് ദൂരെ ഒരു ബിൽഡിങ് ഞാൻ കണ്ടു. നല്ല അടിപൊളി ഒരു ബിൽഡിങ്. അതിൻ്റെ നിർമ്മാണ രീതിയൊക്കെ കണ്ടപ്പോൾ നല്ല രസം തോന്നി. അപ്പോൾ ആ ബിൽഡിങ് എന്താണെന്നുള്ള അന്വേഷിച്ചപ്പോഴാണ് ഭയങ്കര കൗതുകം തോന്നുന്നത്. ആ ബിൽഡിങ് ഒരു സർക്കാർ സ്ഥാപനമാണ്. അതെന്താണ് ആ സ്ഥാപനം എന്നുള്ളതൊക്കെ തന്നെ നമുക്ക് അവിടെ നിന്ന് പോയിട്ട് നോക്കാം. എന്തായാലും അതിൻ്റെ ഒരു ഭംഗി അടിപൊളിയാണ് അല്ലേ? നമ്മുടെയൊക്കെ നാട്ടിൽ കാണാത്ത രീതിയിലുള്ള ഒരു നിർമ്മാണ രീതിയാണ് ഇപ്പം ആ ബിൽഡിങ്ങിനുള്ളത്. പക്ഷേ ആ ബിൽഡിംഗ് ഒരു സർക്കാർ സ്ഥാപനമാണ്. നമുക്കത് നോക്കാം, പതുക്കെ അങ്ങോട്ട് നടക്കാം. നല്ല വെയിലാണ് എങ്കിലും പതുക്കെ നടന്നു നോക്കാം. കനത്ത വെയിലാണ് അല്ലേ? ഇവിടുത്തെ ട്രാഫിക് ഒരു പ്രശ്നം തന്നെയാണ്. എൻ്റെ പൊന്നോ.
ഇത് നമ്മുടെ ഗവൺമെൻറ് ഇതിനു വേണ്ടി നിയമസഭ ഹാളായിട്ട് എന്തോ പണിതാണ്.
ഇതോ നമ്മുടെ സെക്രട്ടേറിയറ്റ്.
ആ അതെ അതെ എന്നാണ് പറയുന്നത്. ആ സെക്രട്ടേറിയറ്റ് പോലെ പണിതാണ്.
ആ ഹാ,
പിന്നീട് വന്ന ഗവൺമെൻറ് ഇത് ഇത്രയും വലിയൊരു ബിൽഡിങ് ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുത്തേക്കാം എന്നൊരു തീരുമാനം എടുത്തത്. ഇത് ലൊക്കേഷൻ വരുന്നത് ഗവൺമെൻറ് എസ്റ്റേറ്റ് എന്ന് പറയും. അപ്പോൾ ഇവിടെ മെട്രോ സ്റ്റേഷൻ കാണാം.
ഗവൺമെന്റ് എസ്റ്റേറ്റ്.
അതിന് തൊട്ട് ഫ്രണ്ടിൽ തന്നെ നമുക്ക് മെട്രോ ഉണ്ട്. ഇവിടുത്തെ മെട്രോ പോകുന്നത് ഇതിൻ്റെ അടിയിൽ കൂടെ തന്നെ, ഈ നമ്മൾ ഈ നടക്കുന്ന റോഡിനടിയിലാണ് മെട്രോ സ്റ്റേഷൻ.
നമ്മുടെ ഈ റോഡിൻ്റെ അടിയിലോ?
ആ ഈ റോഡിനടിയിലാണ് മെട്രോ സ്റ്റേഷൻ.
ആഹാ, ഇത് മെട്രോയിലേക്ക് പോകാനുള്ള വഴിയാണ്.
ഇതാ മെട്രോയ്ക്ക് പോകണ ഒരു എൻട്രൻസ് കാണാം ഇവിടെ.
ഓഹോ ഹോ ഹോ. അപ്പൊ അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് അല്ലേ?
ആ ഓപ്പോസിറ്റായിട്ട് വരും.
മുൻ മുഖ്യമന്ത്രി ഇവിടുത്തെ ജയലളിത മരിച്ച സമയത്ത് പ്രൈം മിനിസ്റ്റർ അന്തിമോപചാരം അർപ്പിക്കാനൊക്കെ വന്നത് ഇവിടെയാണ്. ഇവിടെയായിരുന്നു പൊതുദർശനവും കാര്യങ്ങളൊക്കെ. ഇവിടെ ആ സ്റ്റെപ്പ് നമ്മളെ അന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടാൽ അറിയാം, സ്റ്റെപ്പൊക്കെ ഇറങ്ങി വരുന്നതും പ്രൈം മിനിസ്റ്റർ വന്നിട്ട് അന്തിമോപചാരം അർപ്പിക്കുന്നതൊക്കെ ഇവിടെ വെച്ചിട്ടാണ്. Tamil Nadu government multi super speciality ഹോസ്പിറ്റലാണ്.
ആ hospital ഇപ്പൊ ഇത് ഹോസ്പിറ്റലാക്കി അല്ലേ?
ഹോസ്പിറ്റലാക്കി, ആ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അത്
അപ്പൊ നമ്മുടെ ഒരു ഒരു സംസ്ഥാനത്തിന്റെ ഒരു നിയമസഭാ മന്ദിരമായി അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് ആയിട്ട് നിർമ്മിച്ച ഒരു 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 കെട്ടിടം ആകേണ്ടിയിരുന്നതാണ്.
ആകേണ്ടിയിരുന്നേ.
പക്ഷെ ഇന്നിപ്പോൾ ആക്കിയിരിക്കുന്ന കണ്ടില്ലേ, ഒരു ഹോസ്പിറ്റലാണ്. ഇങ്ങനെയൊക്കെ ആക്കാനായിട്ടല്ലേ?
അതെ, അത് ശരിക്കും പിന്തുടരേണ്ട ഒരു മാതൃകയായിട്ട് തോന്നുന്നുണ്ട് അല്ലേ?
അതൊക്കെ എല്ലാ സംസ്ഥാനങ്ങളും നടക്കുമോ? ഇല്ല.
തോന്നുന്നില്ല.
നമ്മുടെ നാട്ടിലെ നിയമസഭാ മന്ദിരമൊക്കെ ആക്കാൻ പറ്റുമോ? ഇല്ല,
അതെ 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 അതെ.
ഒരിക്കലും പറ്റത്തില്ല. പക്ഷെ സംഭവം ഗംഭീരമാണ്. നമുക്ക് അതിനകത്തോട്ടൊന്ന് കയറാൻ പറ്റുമോ എന്നുള്ളതൊന്ന് ട്രൈ ചെയ്യാം.
ആ നമുക്ക് ചോദിക്കാം അവിടെ.
ആ നമുക്ക് ചോദിച്ചു നോക്കാം അല്ലേ?
ആ നമുക്കിനി അപ്പുറത്തോടൊന്ന് കടക്കണം.
റോഡിൻ്റെ അപ്പുറത്താ അല്ലേ?
ആ അപ്പുറത്താ, അങ്ങോട്ട് പോകണം. അപ്പം ഈ അണ്ടർപാസിൽ കൂടെ പോയിട്ട് അപ്പുറത്തോട്ട് കവർ ചെയ്യാം.
ആ ഇങ്ങനെ പോവാം അല്ലേ?
ആ ഇതിലേ പോകാം. പിന്നെ
ഇത് മെട്രോയിലേക്കുള്ളതാണ്.
ആ മെട്രോയിലോട്ടുള്ളതും കൂടെയാണ്. ഗവൺമെൻറ് എസ്റ്റേറ്റ് എന്നാണ് ഈ സ്ഥലം, മെട്രോ സ്റ്റേഷൻ്റെ ഒക്കെ പേര്. അതിനും താഴെയാണ് ട്രെയിൻ ഓടുന്നത്.
ഏതാ മെട്രോ ട്രെയിൻ?
ആ അതായത് പ്ലാറ്റ്ഫോംസ് ഇതിന് താഴെ വരുന്നത്.
ഇതിൻ്റെ താഴെ വരും.
അതെ അതെ.
ആ ആ ഇതിൻ്റെ മേളിൽ നമ്മുടെ റോഡും അതിൻ്റെ അവിടെ ആശുപത്രിയും.
ആ ഇതിൻ്റെ മേളിൽ നമ്മുടെ റോഡും അതിൻ്റെ ഒപ്പം ലെഫ്റ്റ് സൈഡിൽ ആശുപത്രി. കൂടുതലും ആളുകളിലെ യാത്ര ചെയ്യുമ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല.
അതെ അതെ അതെ.
ആ അതാണ്. അങ്ങനെ നമ്മൾ എക്സിറ്റ് എത്തി.
അങ്ങനെ നമ്മൾ എക്സിറ്റ് എത്തിയോ?
ആ എത്തി എത്തി.
ഇതാണിപ്പോൾ നമ്മൾ റോഡിൻ്റെ അപ്പുറത്ത് നിന്ന് കണ്ട ആ അടിപൊളി ബിൽഡിങ്. ഇവിടുത്തെ സർക്കാർ ആശുപത്രിയാണ്. നമ്മളെ കരുണാനിധിയുടെ പ്രതിമയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. 2022 സ്ഥാപിച്ചതാണ് ഈ ഒരു സ്മാരകം. നമ്മുടെ തമിഴ്നാട്ടിൽ എവിടെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ സ്മാരകങ്ങളുടെ ഒരു ഒരു എന്താ പറയുന്നത്, ഒരു പ്രളയമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. എവിടെ നോക്കിയാലും സ്മാരകങ്ങളാണ്. ആ സ്മാരകങ്ങളൊക്കെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട് കേട്ടോ. ഒരു അടിപൊളി കെട്ടിടമാണ്. നോക്കിയേ, അങ്ങ് ദൂരം തുടങ്ങിയിട്ട്.
അതെ അതെ, ഒരു ആർക്കിടെക്ചർ അത്ഭുതം തന്നെ.
അതെ അതെ, അത്ഭുതമാണ് കേട്ടോ. ഇതുപോലെ ബിൽഡിങ്ങിലൊക്കെ ഒരു സർക്കാർ ആശുപത്രി വരിക എന്നൊക്കെ പറഞ്ഞാൽ അത് അത്ഭുതം തന്നെയാണ്.
ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിട്ടാണ് ഇതിനെ നിർത്തിയേക്കുന്നത്.
ഓഹോ ഹോ ഹോ.
അല്ലേ? ഇതിൻ്റെ ബോർഡ് നമുക്ക് കാണാം.
എന്തായാലും ഇങ്ങനെ ആക്കാനൊരു കാരണം കാണുമായിരിക്കും. Tamil Nadu government multi super speciality hospital, അതാണിപ്പം നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി അല്ലേ? നോക്കിയേ.
സൂപ്പർ, ഒന്നും പറയാനില്ല.
അതെ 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 അതെ.
അല്ല, വേറെ ഏതൊരു സംസ്ഥാനമാണെങ്കിലും അതേ ഒരു 5 സ്റ്റാർ ഹോട്ടലോ അല്ല കോൺഫറൻസ് ഹാളൊക്കെ ആക്കി കൺവെൻഷൻ സെൻ്ററൊക്കെ ആക്കി മാറ്റേണ്ട ആണ്.
തീർച്ചയായിട്ടും അതെ, അല്ലെ കോൺഫറൻസുകളോ
നമ്മുടെ തമിഴ്നാടായതുകൊണ്ട് ആ രീതിയിലത് ചെയ്തിട്ടുണ്ട്. നമുക്കതിനകത്തൊന്ന് കയറാൻ പറ്റുമെന്നുള്ളത് നോക്കാം അല്ലേ?
അതെ.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസിലെത്തി അല്ലേ? അതുകൊണ്ട് ഒരുപാട് സാധാരണക്കാരായ ആളുകളെല്ലാം കയറുന്ന കണ്ടില്ലേ? അപ്പം നമുക്കും അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. ഇവിടെ സൗകര്യങ്ങളൊന്നും കാണാൻ നമുക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല, അതിനുള്ള പെർമിഷൻ ഒന്നും കിട്ടത്തില്ല. നോക്കിക്കേ, തല ഉയർത്തി നിൽക്കുന്ന കണ്ടോ?
അതെ അതെ.
അടിപൊളി. അവിടെ സെക്യൂരിറ്റിയൊക്കെ ഉണ്ട്. ഇവിടെ സെക്യൂരിറ്റി അവിടെ നിൽപ്പുണ്ട്. മിക്കവാറും നമ്മളെ തിരിച്ച് പറഞ്ഞു വിടാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടം വരെ വന്നിട്ട് ഇങ്ങനെ ഒരു ആശുപത്രി കാണാൻ എങ്ങനെ പോകുന്നത്?
പിന്നെ
ஸோ உள்ளே எதுவுமே பண்ணக்கூடாது.
ആ ആ
அவுட்ரு கேட்டு வெளியே போய் தான் பண்ணணும்.
ഔട്ട് മാത്രമല്ലേ?
ஆமாம்.
അപ്പോൾ നമുക്ക് പുറത്ത് നിന്ന് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ.
ஆ, ஏன்னா இதுக்கு பர்மிஷன் வாங்கிட்டு தான் வரணும்.
നമ്മളപ്പോൾ തിരിച്ചു പോവാണ്. ആ, പെർമിഷൻ
ആ ഓക്കെ
ஆமாம், பர்மிஷன் வாங்கிட்டாக்கா அலோடு,
ഉണ്ടാ കയറാം അല്ലേ? ആ ഹാ ഹാ ഹാ
ഓക്കെ. ഇത് வந்து எப்படி ட்ரீட்மெண்ட் இங்கே எல்லா எல்லா
இதெல்லாம் பண்ண முடியாது. இந்த நம்ம ஹாஸ்பிட்டல் ஹார்ட்டு, கேன்சர், கிட்னி, நரம்பு அதுக்கு தான் பார்ப்பாங்க.
ஓ ஓகே. மெயினா
ஆமாம், நியூராலஜி.
மெடிக்கல் காலேஜுமா?
ஆமாம்,
ആ Heart, kidney,
ആ okay.
neurology.
Neurology, Varicose എല്ലാം ഉണ്ടല്ലേ?
ஆ, varicose. ஆ,
എല്ലാം ഉണ്ട്. ആ ഫ്രീ.
ഓഹോ.
ம், காப்பீடு கலைஞர் காப்பீடு, ஜெயலலிதா காப்பீடு கார்டு இருக்குல்ல, அதில் பார்ப்பாங்க.
ആ ഹാ ഹാ Okay okay.
ഓ, ഇവിടെ സ്റ്റേറ്റ് കാർഡ് ഇരിക്കല്ലേ?
ஆ, காப்பீடு அட்மிஷனு காப்பீடு, கலைஞர் காப்பீடு.
அந்த കാർഡ് പേരെന്താ? കലൈഞ്ജർ.
ஆமாம், கலைஞர் காப்பீடு, ஜெயலலிதா காப்பீடு அதில் பார்த்துப்பாங்க.
ഓ ഓ, രണ്ട് കാർഡും ഉണ്ടല്ലേ?
ஆ, எல்லாம் ஓகே.
ഓക്കെ ഓക്കെ.
ശരി.
അപ്പോൾ നമ്മളാ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ കയറ്റില്ല. നമ്മളാ മൊത്തത്തിൽ അതിൻ്റെ ഒന്ന് അതിനകത്തെ സൗകര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ കയറ്റത്തില്ല. പക്ഷേ അത് ഭയങ്കരമായൊരു വലിയൊരു ഏരിയയിലാണ് നമ്മുടെ ഈ ഹോസ്പിറ്റൽ. ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും അതോടെ ഹാർട്ട്, അതുപോലെ ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ സാധാരണക്കാർക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചികിത്സാ കാര്യങ്ങളൊക്കെ തന്നെ നമ്മളിവിടെ ജയലളിതയുടെ കാലത്തും അല്ലെങ്കിൽ കരുണാനിധിയുടെ കാലത്തൊക്കെ ഉള്ള ഹെൽത്ത് കാർഡുകളുണ്ട്. മോഡി കാർഡ് ഉൾപ്പെടെ ഇത്തരത്തിലുള്ള ഹെൽത്ത് കാർഡുകൾ ഉപയോഗിച്ച് ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഫ്രീ ആയിട്ട് ലഭിക്കും. നമുക്കതിനകത്ത് കയറിയൊന്ന് വിശാലമായി കാണാൻ പറ്റാത്തുള്ളൊരു വിഷമം നമുക്കുണ്ട്. അതിന് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ഒരു പെർമിഷൻ ഒക്കെ മേടിച്ച് നമുക്ക് അകത്ത് കയറാം. അപ്പം ഇതാണ് നമ്മളെ ചെന്നൈയിലെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ബിൽഡിങ്ങും ആ ബിൽഡിങ്ങിലെ സർക്കാർ ആശുപത്രിയും. അപ്പം നിങ്ങൾ എപ്പോഴെങ്കിലും ചെന്നൈ ഒക്കെ വരികയാണെങ്കിൽ നിങ്ങളിതൊന്ന് കാണുക, പുറത്തുനിന്നാണെങ്കിലും ഒന്ന് കണ്ടിട്ട് പോവുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.